കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യം. ഞങ്ങൾ ക്രിസ്തു നിമിത്തം ഭോഷന്മാർ, നിങ്ങൾ ക്രിസ്തുവിൽ വിവേകികൾ. ഞങ്ങൾ ബലഹീനർ, നിങ്ങൾ ബലവാന്മാർ. നിങ്ങൾ മഹത്തുക്കൾ, ഞങ്ങൾ മാനഹീനർ തന്നെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം കൊരിന്ത്യരോട് പറയുകയും കൊരിന്ത്യർ രക്ഷിക്കപ്പെടുകയും ചെയ്യുവാനിടയായി. എന്നാൽ അവർക്ക് ലഭിച്ച ആത്മീക ഭൗമിക നന്മകളിൽ കൂടുതൽ അഹങ്കരിച്ച അവർക്ക് സംഭവിച്ച ഒരു കാര്യത്തെ പൗലോസ് പറയുകയാണ്. 7-ാം വാക്യത്തിൽ പറയുന്നത്, ലഭിച്ചതല്ലാതെ നിങ്ങൾക്ക് എന്താണുള്ളത്? ലഭിച്ചതെങ്കിലോ ലഭിച്ചതല്ല എന്ന പോലെ നിങ്ങൾ കരുതുന്നു. നിങ്ങളിപ്പോൾ വളരെ ഉന്നതന്മാരായി. പക്ഷേ ഞങ്ങൾ നിങ്ങളോട് സുവിശേഷം പറഞ്ഞു. ഞങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ് എന്നാണ് പൗലോസ് ആ 9 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. 12 വ്യത്യസ്തമായ കാര്യങ്ങൾ പൗലോസ് അവിടെ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് എനിക്ക് തോന്നിയത്, ഞങ്ങൾ ക്രിസ്തു നിമിത്തം ഭോഷന്മാരാണ്. ഞങ്ങൾ ഏറ്റവും മണ്ടന്മാരായിട്ട് നിങ്ങൾ കണക്കാക്കിയേക്കാം. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ ക്രിസ്തുവിൽ വിവേകികളാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാരേറെയില്ല. ക്രിസ്തുവിൽ നിങ്ങളെ ജനിപ്പിച്ച, സുവിശേഷത്താൽ ജനിപ്പിച്ച ഞാൻ ക്രിസ്തു നിമിത്തം ഭോഷനാണ്. നിങ്ങളൊരു പക്ഷേ വിവേകികളായി എന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. എന്നാൽ പിതാവിനെ മറക്കരുത് എന്നുള്ള വലിയ ഓർമ്മ പൗലോസ് ഇവിടെ കൊരിന്ത്യരെ ഓർപ്പിക്കുകയാണ്.